Hello, welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കുന്ന കുറച്ച് കുർത്ത സെറ്റ്സ് ആണ്. വെഡിങ് ഗസ്റ്റ് ആയിട്ടൊക്കെ പോകുമ്പോൾ അല്ലാണ്ട് ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോഴത്തേക്ക് ഇടാൻ പറ്റിയിട്ടുള്ള കുറച്ച് കുർത്ത സെറ്റ്സ് ആണ്. അതിൽ ഒരെണ്ണം മാത്രമാണ് അഞ്ഞൂറിന് മുകളിൽ, ബാക്കിയെല്ലാം അഞ്ഞൂറിന് താഴെയുള്ള വിലയിലേ ഉള്ളൂ. വില കുറവാണ്, നല്ല അഫോർഡബിൾ ആണ്. സോ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഈ കുർത്ത സെറ്റ്സ് ഞാൻ വാങ്ങിക്കുമ്പോഴത്തേക്കും എണ്ണൂറ് രൂപയായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് നാനൂറിനും മുന്നൂറിനും അഞ്ഞൂറിനും അകത്തായിട്ട് കിട്ടുന്നുണ്ട്. കാരണം ഇത് വാങ്ങിക്കുമ്പോഴത്തേക്കും ട്രെൻഡിങ്ങിൽ ഇത്തിരി മുമ്പന്തിയിലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് അത്ര ട്രെൻഡ് അല്ല, സോ വില കുറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് താഴോട്ടൊരു കുഞ്ഞ് ഒരു ഒരു സ്ക്വയർ പോലെ. പിന്നെ ഇതിൽ കുഞ്ഞ് ബീഡ്സ് വെച്ചിട്ടുണ്ട്. വാഷ് ചെയ്തിട്ട് ഒരുപാട് അങ്ങനെ കറുത്തൊന്നും പോയില്ല. പക്ഷെ നമ്മൾ ഒരുപാട് വട്ടം ഇട്ടിട്ട് വാഷ് ചെയ്യുമ്പോഴത്തേക്ക് കറുത്തു പോകും. സ്ലീവ്ലെസ് ആണ്. ഇതിൻ്റെ അകത്ത് വേറെ സ്ലീവ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല. ഇതിൽ പിന്നെ ഫുൾ അങ്ങോട്ട് താഴോട്ട് ലൈൻസ് ആയിട്ട് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്, പിന്നെ എംബ്രോയിഡറിയും കൊടുത്തിട്ടുണ്ട്. വൈൻ പർപ്പിൾ കളറാണ്, ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇത് ലൈനിങ് ഇട്ടിട്ടുണ്ട് ടോപ്പിന്റെ അകത്ത് കേട്ടോ. സ്മോൾ സൈസിൽ ഉള്ളവർക്ക് ഇത് പാകമാണ്. ഇത് സ്മോൾ സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് നല്ല ഫിറ്റ് ആയിട്ട് കിടക്കുന്നല്ല എൻ്റെ സ്മോൾ സൈസിന്. ഞാൻ ഒരു അല്പം ലൂസായിട്ട് കിടക്കുന്നതാണ് പ്രിഫർ ചെയ്യുന്നത്. സോ സ്മോൾ സൈസിന് എനിക്കിത് ഇഷ്ടപ്പെട്ടു, നല്ല ഫിറ്റാണ്, മീൻസ് നല്ല പാകമാണ് എനിക്ക്. ടൈറ്റ് ആയിട്ട് കിടക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ടൈറ്റ് ആയിട്ട് കിടക്കുന്ന എന്നുള്ളവർക്ക് പക്കാ സൈസ് എടുത്താൽ ഞാൻ ഒരു സൈസ് കൂട്ടിയെടുക്കലുണ്ട്. സോ സ്മോൾ സൈസ് എനിക്ക് കറക്റ്റ് ആണ്. പിന്നെ ഇതിലൊരു ദുപ്പട്ടയുണ്ട്. ദുപ്പട്ട ഭയങ്കര നീളവും വീതിയൊന്നുമില്ല, ചെറിയ കുഞ്ഞു ദുപ്പട്ടയാണ് കണ്ടോ. അതിന്റെ വീതി വന്നിട്ട് ഇത്രയേ ഉള്ളൂ. നീളവും വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ നെക്കിലിടാം, അല്ലെങ്കിൽ കയ്യിലിങ്ങനെ പിടിച്ചില്ലെങ്കിൽ ഒരു സൈഡ് ഇടാം, അങ്ങനെയൊക്കെ ഇടാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ അറ്റത്ത് ബീഡ്സ് വെച്ചിട്ടുണ്ട്. ഈ ബീഡ്സ് കഴുകുമ്പോഴത്തേക്കും കറക്റ്റ്. പക്ഷെ നമ്മൾ എന്നൊന്നും ഇടത്തില്ലല്ലോ ഇതുപോലത്തെ ടൈപ്പ് ഡ്രസ്സ്. ഇതിൻ്റെ അകത്തുള്ളത് ഷരാരയാണ്, എലാസ്റ്റിക് ആണ് വേസ്റ്റിന്റെ അവിടെ. ഇതിങ്ങനെ പ്ലീറ്റ് പോയിട്ടുണ്ട് താഴോട്ട് വരുമ്പോഴത്തേക്കും. ഇതിനകത്ത് ലൈനിങ് ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ഈ ഫുൾ സെറ്റ് വന്നിട്ടുള്ളത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഞാനപ്പോൾ ഇതിന്റെ കറക്റ്റ് കിട്ടുന്ന ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ വാങ്ങിച്ച ലിങ്ക് അവൈലബിൾ അല്ല, അന്ന് പ്രൈസും കൂടുതലായിരുന്നു. നെക്സ്റ്റ് വൺ ഒരു കോട്ടൺ സെറ്റ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി പത്താണ് എനിക്ക് കിട്ടിയത്. ഇപ്പോൾ അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു. ഇതിന്റെ ഈ വർക്ക് എംബ്രോയിഡറി ആണ്, സിൽവർ കളറാണ്. അപ്പോൾ നമുക്ക് സിൽവർ കളർ ജ്വല്ലറി വെച്ച് പെയർ ചെയ്യാം. പിന്നെ ഇതിന്റെ ഇവിടെ താഴെ അറ്റത്തായിട്ട് ലേസ് വർക്ക് ഉണ്ട്. ഞാനിപ്പോൾ കിട്ടുവാണെങ്കിൽ ലിങ്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ പിക്ചർ വെച്ചിട്ട് ഞാനിവിടെ സൈഡിൽ ആഡ് ചെയ്യുമല്ലോ വീഡിയോ, അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. പിന്നെ ഇതിന്റെ താഴെ അറ്റത്ത് ഫ്രണ്ടില് ഫ്രണ്ടിലെ സ്ലിറ്റില് ഈ സെയിം ലേസ് പോയിട്ടുണ്ട്. പിന്നെ താഴെ അറ്റത്ത് സെയിം സെയിം ലേസ് പോയിട്ടുണ്ട്. ആ സ്ലിറ്റ് ഫുൾ പോയിട്ടുണ്ട്, ഫ്രണ്ടിൽ മാത്രമായിട്ട് കേട്ടോ. കയ്യിൽ ഫ്രണ്ടിലും ബാക്കിലും ആയിട്ടുണ്ട്. സ്ലീവില് ത്രീ ഫോർ സ്ലീവ് ആണ്. പിന്നെ ഇതൊരു നോർമൽ പാന്റ് ആണ്, നമ്മുടെ സ്ട്രൈറ്റ് പാന്റ് ഇല്ലേ, നോർമൽ പാന്റ് അതാണ്. ഇതിൻ്റെ അകത്ത് പോക്കറ്റ് ഉണ്ട്, അതെനിക്ക് ഇഷ്ടമായി. ആവശ്യത്തിന് ആഴമുള്ള ഒരു പോക്കറ്റ് തന്നെയാണുള്ളത്. ഈ ദുപ്പട്ട നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ദുപ്പട്ടയല്ല. സോ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഫംഗ്ഷൻ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രസ്സാണെന്ന്. ഇതിന്റെ ദുപ്പട്ട ഉണ്ടോ, ഇങ്ങനെ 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 കുഴഞ്ഞു കുഴഞ്ഞു കിടക്കും. ഇതിൽ ഫുള്ളിലും ഈ ലേസ് പോയിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ക്ലോത്ത് ആണ്, ഒരു സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന ടൈപ്പ് ക്ലോത്ത് അല്ല, ഇച്ചിരി ട്രാൻസ്പാരന്റ് ആണ്. എന്ത് മെറ്റീരിയൽ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അപ്പോൾ നമുക്കിത് ഫംഗ്ഷന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ, അല്ലാണ്ട് റെഗുലറായിട്ട് ഇടാനായിട്ട് ഇത് അടിപൊളി ഒരു ദുപ്പട്ടയൊന്നുമല്ല. എന്താ ദുപ്പട്ടെന്ന് തോന്നും അല്ലാണ്ട് ഇടുമ്പോഴത്തേക്കും നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കയ്യിലിങ്ങനെ സ്റ്റൈൽ ചെയ്തിടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനൊരു പ്രശ്നമുണ്ട്, ഇതിൻ്റെ ഈ പാൻറ്റും ഷോളും കളറ് പോകുന്നുണ്ട് വാഷ് ചെയ്യുമ്പോഴത്തേക്ക്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വട്ടം ഇടാനായിട്ട് ഇത് യൂസ്ഫുൾ അല്ല, ഒരുപാട് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഡ്രസ്സൊന്നും അല്ല. പിന്നെ ടോപ്പിന്റെ അകത്ത് ലൈനിങ് കൊടുത്തിട്ടില്ല, ഈ എംബ്രോയ്ഡറിക്ക് മാത്രമേ അകത്ത് ഒരു തുണി വെച്ചിട്ടുള്ളൂ. അത് എംബ്രോയ്ഡറി ചെയ്യാനുള്ള ഒരു സ്ട്രെങ്തിന് കൊടുത്തതാണ്, അല്ലാണ്ട് ആ ഒരു എംബ്രോയ്ഡറിയുടെ ബാക്ക് ഭാഗം കവർ ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്, അല്ലാണ്ട് ലൈനിങ് ഇല്ല. അതൊരു പ്രശ്നമാണ്. പക്ഷെ അത് കൊണ്ട് നിഴലടിക്കുകയോ ട്രാൻസ്പെറൻ്റ് ആവുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഫംഗ്ഷൻ നിങ്ങൾക്ക് ഇടാനായിട്ട് സിൽവർ കളറിലുള്ള വർക്കുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. പക്ഷെ എന്ന് കരുതി ഇത് ഭയങ്കര സുഖമുള്ള കോട്ടൺ അല്ല, ഇച്ചിരി ചൂടെടുക്കുന്നുണ്ട്. ആ സൈസ് വന്നിട്ട് മീഡിയം ആണ്. പക്ഷേ മീഡിയം എനിക്ക് ഭയങ്കര ലൂസായിട്ടുള്ള ഒരു സൈസാണ്. പക്ഷേ ഇതിലെ മീഡിയം എനിക്ക് ടൈറ്റ് ആണ്. ടൈറ്റ് മീൻസ് എനിക്ക് കറക്റ്റ് ആണ്. സോ നിങ്ങൾ ഒരു സൈസോ രണ്ട് സൈസോ കൂട്ടിയെടുക്കുന്ന രണ്ട് സൈസോ കൂട്ടിയെടുക്കുന്നതാണ് ബെറ്റർ. ഇത് ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ ഇടുമ്പം ഓക്കെ. നെക്സ്റ്റ് ഒരു ക്രീം കളറിലുള്ള കോട്ടൺ കുർത്ത സെറ്റാണ്. കോട്ടൺ ബ്ലെൻഡ് ആണ്, പ്യുവർ കോട്ടൺ അല്ല. പക്ഷെ നമുക്ക് ഇടാനായിട്ട് നല്ല സുഖമാണ്, നല്ല കംഫർട്ടബിൾ ആണ്. എനിക്ക് നല്ല ഇഷ്ടമായി മെറ്റീരിയൽ. ഇതിന്റെ പ്രൈസ് മറ്റേ എഴുന്നൂറ്റി എഴുപത്തെട്ടാണ് എനിക്ക് കിട്ടിയ പ്രൈസ്. ഇപ്പോൾ ഇതിന്റെ വില അങ്ങനെ കുറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ അവൈലബിൾ അല്ല, ഈ സൈസാണെന്ന് തോന്നുന്നു അവൈലബിൾ അല്ലാത്തത്. എന്തായാലും അപ്പോൾ ഇത് വിഷുത്തിന്റെ ഡ്രസ്സാണ്, മീഡിയമാണ് അടുത്ത സൈസ്. സോ എനിക്കിത് ഇപ്പോഴും അപ്പോഴും ലൂസ് തന്നെയാണ്. ഇപ്പൊ കുറച്ചുകൂടെ ഒന്ന് ലൂസ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന് ത്രീ ഫോർ സ്ലീവ് ഇതിന് ത്രീ ഫോർ സ്ലീവ് ആണ്. ഇതിന്റെ അറ്റത്തായിട്ട് ഗോൾഡൻ വർക്ക് ഉണ്ട്. വർക്ക് മീൻസ് ഇത് പ്രിന്റ് ആണ് കേട്ടോ. ഫ്രണ്ടിലും ഗോൾഡൻ പ്രിന്റ് വന്നിട്ടുണ്ട്. പിന്നെ മൂന്ന് ബട്ടൺ വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഇറക്കമുള്ളൊരു ടോപ്പാണ് കേട്ടോ. ബാക്കി ഫുൾ ഇത് പ്ലെയിൻ ആണ്, ലൈനിങ് ഇട്ടിട്ടില്ല. അതിൻ്റെതായ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ കളറ് നമുക്ക് പൊതുവെ ട്രാൻസ്പാരന്റ് ആണല്ലോ, അല്ലാണ്ട് ഈ ഡ്രസ്സ് ട്രാൻസ്പാരന്റ് ആയതല്ല. നെക്സ്റ്റ് ഇതിന്റെ പാന്റ് ആണ്. പാന്റ് വന്നിട്ട് നല്ല അടിപൊളിയാണ്, നല്ല കംഫർട്ടബിൾ ആണ്, നല്ല പലാസോ പാന്റ് ആണ്. ഇതിന്റെ താഴെ വന്നിട്ട് ആ ഗോൾഡൻ പ്രിന്റ് ഗോൾഡൻ പ്രിന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഉള്ള പ്രശ്നങ്ങൾ ചോദിച്ചാൽ വാഷ് ചെയ്തിട്ട് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് നല്ല ഇഷ്ടം, നല്ല കംഫർട്ടബിൾ ആണ്, നല്ല സുഖമുണ്ട് ഇടാനായിട്ട്. ഒരു പ്രശ്നമുണ്ട്, ഇതിന്റെ ഈ ഗോൾഡൻ പ്രിന്റ് ചെറുതായിട്ട് ചെറുതായിട്ടൊരു പൊടിക്ക് ഇങ്ങനെ കഴുകുമ്പോഴത്തേക്ക് പോകുന്നുണ്ട്. ഞാനിതൊക്കെ കഴുകിയ ഡ്രസ്സാണ്, എനിക്ക് കഴുകാത്തത് കൊണ്ട്. അപ്പോൾ ഇത് കഴുകുമ്പോഴത്തേക്കും ഗോൾഡൻ ഗോൾഡൻ പ്രിന്റ് അപ്പോൾ ഇത് കഴുകുമ്പോഴത്തേക്കും ഗോൾഡൻ പ്രിന്റ് ചെറുതായിട്ട് മങ്ങുന്നുണ്ട്. ഒറ്റയടിക്ക് ഫുൾ പോകുന്നല്ല. ഇതുപോലത്തെ ഡ്രസ്സ് എന്നും ഇടത്തില്ലല്ലോ. സോ നമുക്കിത് വാങ്ങിക്കുന്നതിൽ കുഴപ്പമില്ല, നല്ല കംഫർട്ടബിൾ ആണ്. പ്രത്യേകിച്ച് ചൂടെടുക്കുന്ന ഇഷ്ടമല്ല എന്നുള്ളവർക്ക് ഇതുപോലത്തെ ഡ്രസ്സിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്.
പിന്നെ ഇതിനുള്ള ദുപ്പട്ട, ദുപ്പട്ട നമുക്ക് ഒരു സൈഡ് ഇടാൻ പറ്റിയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത്തിരി സ്റ്റിഫായിട്ട് നിൽക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്, കോട്ടൺ ബ്ലെൻഡിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് താഴെ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അറ്റത്ത് ഈ കുറച്ച് ദൂരം എൻഡിൻ്റെ അവിടെ ലൈൻസ് ആണ് പോയിട്ടുള്ളത്, ബാക്കിയൊക്കെ ഡോട്ട്സ് ആണ് പോയിട്ടുള്ളത് കേട്ടോ. ഒരു ഓവൽ ഷേപ്പ് ഡോട്ട്സ് ആണ് കണ്ടോ. ഇതിനിങ്ങനെ ഭയങ്കര വലിയ നീളമൊന്നുമില്ല ഈ ഷോളിന്, വീതി ആവശ്യത്തിനുണ്ട്. നമുക്ക് ഒരു സൈഡ് ഇടാനായിട്ട് ഉള്ള ടൈപ്പ് ഷോളാണ്, അതിനുള്ള ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. നെക്സ്റ്റ് വൺ ഒരു അഡൾട്ടിന് പറ്റിയ ഡ്രസ്സൊന്നും ഞാൻ പറയത്തില്ല, കുട്ടികൾക്ക് ഇത് സൂപ്പർ ആയിരിക്കും. വെള്ളം കുടിച്ചപ്പോഴത്തേക്ക് ഇതിലോട്ട് വീണുപോയി. അപ്പോൾ ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് ഈ ഫുൾ സെറ്റും. ഇതൊരു ടോപ്പാണ്, ഫ്രണ്ട് ഓപ്പൺ ടോപ്പാണ്. നെക്കിന് ഒരു പെർഫെക്ഷനും ഇല്ല, കണ്ടല്ലോ. ഇതിന്റെ നിങ്ങൾ ഈ കാണുന്ന ഇറക്കമുള്ള നെക്ക് ബാക്ക് നെക്കും മറ്റേത് ഫ്രണ്ട് നെക്കുമാണ്. ഇതിൻ്റെ അകത്ത് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് സിൽവർ കളറിൽ. സിൽവർ കളറാണ് ബാക്കി വർക്കും വന്നിട്ടുള്ളത്. ഒരു പെർഫെക്ഷൻ ഇല്ലാത്ത നെക്കാണ് വന്നിട്ടുള്ളത്, കണ്ടല്ലോ. ഷേപ്പ് കറക്റ്റ് സ്ക്വയർ അല്ല, ഇത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഓപ്പൺ പോയിട്ടുണ്ട്, മനസ്സിലായോ? നമുക്ക് സൈഡിൽ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. പിന്നെ ഇതിൻ്റെ അകത്ത് നോർമൽ പലാസോ പാൻ്റ് ആണ്, എലാസ്റ്റിക് ആണ് മുകളിലുള്ള, എല്ലാത്തിനും എലാസ്റ്റിക് തന്നെയാണ് കേട്ടോ മുകളിൽ. ഇത് ഷോള് കാണിക്കണം, കാരണം തീരെ ചെറുതാണ്. ഇതിന്റെ വീതി നോക്കിയേ ഇതാണ്, നീളം ഇതാണ്. അതാണ് ഞാൻ പറയുന്നത്, കൊച്ചു കൊച്ചു കുട്ടിയൊക്കെ പറ്റിയിട്ടുള്ള ഡ്രസ്സായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അത് കൂടാണ്ട് ഈ നെക്ക് വലിയവർക്ക് ഭയങ്കര ഇങ്ങനെ നിൽക്കും കയറി. ഒരു സ്ക്വയർ നെക്ക് നല്ല വലുതായിട്ട് നിൽക്കുന്നതാണ് ഭംഗി. ഒരു യു നെക്ക് കുഞ്ഞായിട്ട് നിന്നാലും വലിയ പ്രശ്നമില്ല. പക്ഷെ ഒരു സ്ക്വയർ നെക്ക് ഇങ്ങനെ കയറി നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബോറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു പേഴ്സണലി. എല്ലാവർക്കും അങ്ങനത്തെ ഒപ്പീനിയൻ ആകണമെന്നില്ല, എനിക്കതുകൊണ്ട് ഇഷ്ടമായില്ല. പിന്നെ മെയിൻ പ്രശ്നം ആ ഇതിന്റെ സൈസ് വന്നിട്ട് സ്മോൾ ആണ്. സ്മോൾ സൈസ് എനിക്ക് പൊതുവേ ലൂസാണ്, പക്ഷെ ഇതിന്റെ സ്മോൾ സൈസ് ഭയങ്കര ടൈറ്റ് ആണ് എനിക്ക്. അപ്പൊ ഈ വർക്ക് വന്നിട്ട് അവരുടെ റെഫറൻസ് പിക്കിലൊക്കെ കൊടുത്തിട്ടുള്ളത് നമ്മുടെ വേസ്റ്റ് വരെ ഉണ്ടെന്നാണ്. അല്ലെങ്കിൽ എനിക്ക് അത്രയും ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് കുറച്ചുകൂടെ ചെറുതായിട്ട് നമ്മുടെ ബെസ്റ്റില്ല അതിന്റെ തൊട്ട് താഴെ വരെ ലൈനിങ്ങും ഈ വർക്കും ആയിട്ട് പോയിട്ടുള്ളൂ. ബാക്കി അങ്ങോട്ട് നമ്മുടെ ബ്രാ ഇട്ടയ്ക്കുന്നവരെ കാണാൻ പറ്റും. നമുക്കിതിനകത്ത് അകത്ത് മറ്റേ ഷിമ്മി ഇടാനും പറ്റത്തില്ലല്ലോ, കാരണം ഇവിടെ കുറച്ച് ദൂരം ട്രാൻസ്പാരന്റ് ആണ്. സോ ഞാൻ ഇതിൻ്റെ അകത്ത് ആദ്യം അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തു, അൺബോക്സിങ് വീഡിയോയ്ക്കകത്ത്, അത് നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ കാണും. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഞാനങ്ങനെ ഇട്ട് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ബോറ്. സോ ഞാൻ പിന്നെ അഗൈൻ ഒന്നൊന്ന് ഷൂട്ട് ചെയ്തു ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സൈഡിൽ ആഡ് ചെയ്യാൻ വേണ്ടി. അന്നേരം ഞാൻ ഈ കളറിലുള്ള ഒരു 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 ടാങ്ക് ടോപ്പ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, എന്നാലതൊരു പെർഫെക്ഷൻ ഇല്ലാത്തപോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ആ വർക്ക് വന്നിട്ട് വേസ്റ്റിൽ വന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു തന്നെ. ആ വർക്ക് ഇവിടെ കട്ടായിട്ട് ബാക്കി ഞാൻ പിന്നെ അങ്ങോട്ട് ആ ടോപ്പ് ഇട്ട് കവർ ചെയ്തെങ്കിലും ഒരു ഭംഗിയില്ല. സോ ഇത് നമ്മുടെ ഒരു അഡൽട്ടിന് അത്ര ഭംഗിയുണ്ടാവത്തില്ല ഈ ഡ്രസ്സ്. കൊച്ചു കുട്ടികൾക്ക് ഇത് അടിപൊളിയായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ പെർഫെക്ഷൻ നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ ഈ നെക്കിന്റെ അവിടെ ഉള്ളത്.
കാരണം ഇത് ഈ പ്രൈസ് റേഞ്ചിനൊക്കെ ഇത് സൂപ്പറാണ് കേട്ടോ. പ്രൈസ് റേഞ്ച് ഈ പ്രൈസ് റേഞ്ചിന് ഇത് നഷ്ടമൊന്നും പറയാൻ പറ്റത്തില്ല, സൂപ്പറാണ്. ഇപ്പം ഞാൻ കാണിച്ച എല്ലാ ഡ്രസ്സും ഇപ്പോൾ ഇത് ആദ്യം കാണിച്ച് മാത്രമാണ് ഇത്ര പ്രൈസ് റേഞ്ചിന് നഷ്ടം എന്ന് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അന്നത് ട്രെൻഡായിരുന്നു, ഇന്നത് നോക്കുമ്പോഴത്തേക്കും നഷ്ടമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പൊ നമുക്കത് അഞ്ഞൂറിനകത്ത് കിട്ടില്ല ലാഭമുള്ളൂ. സോ ഇപ്പൊ കാണിച്ച ഡ്രസ്സ് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, മീൻസ് ഗേൾസിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. അല്ലാണ്ട് വലിയവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യില്ല, ഇത് നിങ്ങളുടെ ഇഷ്ടം. പ്രൈസ് എനിക്ക് കിട്ടിയത് നാനൂറ്റി ഇരുപത്തി ആറിനാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു kurta set എന്ന് എഴുതിയിരുന്നു, പക്ഷെ വന്നപ്പോഴത്തേക്കും കുർത്ത മാത്രമേ ഉള്ളൂ, പാൻറ്റും പാൻറ്റും ഷോളും ഇല്ല. പക്ഷെ അത് എൻ്റെ ഒരു മിസ്റ്റേക്കും കൂടെയാണ്. കാരണം അത് ഡീറ്റെയിൽസിൻ്റെ അകത്ത് ഈ ടോപ്പിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ, പാൻറ് ഉള്ളതായിട്ട് ദുപ്പട്ടുള്ളതായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടില്ല, നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് നാനൂറ്റി എൺപത്തി എട്ട് രൂപയാണ് എനിക്ക് കിട്ടിയ പ്രൈസ്. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതിപ്പോൾ കുർത്ത മാത്രമായിട്ടാണെങ്കിൽ പോലും എനിക്ക് ഓക്കെയാണ് ഈ പ്രൈസ്. ഇത് നല്ല വർക്കുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, ജോർജറ്റ് മെറ്റീരിയലാണ്. സൈസ് എടുത്തിരിക്കുന്നത് സ്മോൾ ആണ്. സ്മോൾ ആന്ന് പറഞ്ഞിട്ട് ഇത് എനിക്ക് ലൂസാണ് പൊതുവെ സ്മോൾ, പക്ഷെ ഭയങ്കര ബോറായിട്ട് കിടക്കുന്നില്ല, നല്ല കംഫർട്ടബിൾ ആയിട്ട് കിടക്കുന്നുണ്ട്. ടൈറ്റ് വേണമെന്നുള്ളവർക്ക് ഒറിജിനൽ സൈസിൽ എടുക്കാവുന്നതാണ്. കാരണം ഇവിടെ വേസ്റ്റിൻ്റെ അവിടെയൊക്കെ നല്ല പക്കാ ഫിറ്റ് ആയിട്ട് നിൽക്കണം എന്നുള്ളവർക്ക്. പിന്നെ അത് താഴോട്ട് ഫ്ലെയർ ഉള്ളതാണ്, പ്ലേറ്റ് ഇട്ടിട്ട്. സോ നമ്മുടെ ഫിറ്റ് ആൻഡ് ഫ്ലെയർ ഇല്ല, അതുപോലത്തെ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിൻ്റെ അറ്റത്ത് സീക്വൻസും ഒക്കെ ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്, എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നല്ലോണം വർക്ക് കൊടുത്തിട്ടുണ്ട് യോക്കിൻ്റെ അവിടം വരെ. പിന്നെ സ്ലീവ് കാണിച്ചല്ലോ. പിന്നെ ഇവിടെ അങ്ങിങ്ങായിട്ട് താഴോട്ട് കൊടുത്തിട്ടുണ്ട് ബോഡി പാർട്ടില്. അതിനുശേഷം താഴെ അറ്റത്ത് നല്ല വീതിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ചെറിയൊരു റോയൽ ലുക്ക് തരുന്ന നമുക്ക് ഫംഗ്ഷൻ ഇടാൻ പറ്റുന്ന അടിപൊളി സൂപ്പർ ഐറ്റം ആണ്. ക്വാളിറ്റി എല്ലാം അടിപൊളിയാണ്. വേസ്റ്റിനോട് ലൈനിങ് ഉണ്ട്. ഒരു സ്റ്റാൻഡേർഡ് ഡ്രസ്സാണ്. ഈ പ്രൈസ് റേഞ്ചിന് ഇത് മോശം പറയാനില്ല, ഷോൾ കിട്ടിയില്ല പാൻറ് കിട്ടിയില്ല എന്ന്. അപ്പോൾ ഇതിന്റെ ബാക്കിൽ ലൈനിങ് ഉണ്ട്. ബാക്ക് പ്ലെയിൻ ആണ്, ബാക്കിൽ ഒരു വിധ വർക്കും ഇല്ല. എവിടെ ബാക്ക് കാണിച്ചില്ല, ആ പിടിച്ചപ്പോൾ തിരിഞ്ഞു പോയി. ബാക്ക് പ്ലെയിൻ ആണ്, ഫ്രണ്ടിലാണ് വർക്ക് ഉള്ളത്. അപ്പോൾ ഇത് എനിക്ക് നല്ല ഇഷ്ടമാണ്, നല്ല സുഖമുണ്ട്. നല്ല സുഖമല്ല, ചൂടുള്ള മെറ്റീരിയലാണ്. ബാക്കി എനിക്കിതിലെ വർക്കും മെറ്റീരിയലും ലൈനിങ് കൊടുത്തതും പെർഫെക്ഷനും സ്റ്റിച്ചിൻ്റെ കാര്യവും ഇല്ല വർക്കിൻ്റെ പെർഫെക്ഷനും എല്ലാം ഇത് വെച്ചിട്ട് ഈ പ്രൈസ് റേഞ്ച് ഇത് വർത്താണ്. പ്രൈസ് റേഞ്ചിന് വർത്താണെന്ന് മാത്രമല്ല, നമുക്ക് ഫംഗ്ഷന് സുഖമായിട്ട് ഇടാൻ പറ്റുന്ന ക്വാളിറ്റി ഉണ്ട് ഇതിന്. ഫൈനൽ വൺ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ള ഡ്രസ്സാണ്. ഇത് നല്ല സുഖമുണ്ട് ഇടാനായിട്ട്. ജോർജറ്റ് മെറ്റീരിയലാണ്, പക്ഷേ ചൂടെടുക്കുന്നില്ല, കാരണം ഫുൾ ഇവിടെ ഓപ്പൺ ആണ്. ഇതിന് ദുപ്പട്ടയില്ല. പ്രൈസ് വന്നിട്ട് നാനൂറ്റി അൻപത്തൊൻപതായിരുന്നു ഞാൻ വാങ്ങിക്കുമ്പോഴത്തേക്കും. ഇത് ഞാൻ ഇപ്പോൾ അടുത്ത് വാങ്ങിച്ചതാണ്. ഇത് വേസ്റ്റ് എലാസ്റ്റിക് ആണ്, എല്ലാം വേസ്റ്റ് എലാസ്റ്റിക് ആണ്. സോ ഇത് ഷരാര സെറ്റാണ്. സോ ഇതിൻ്റെ അകത്ത് പാൻറ്റിൽ താഴോട്ട് ഇങ്ങനെ പ്ലീറ്റ് പോയിട്ടുണ്ട് ഇടയ്ക്കെന്ന്.
ആ ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്, താഴോട്ട് ലൈനിങ് ഇല്ല. ഞാനിതുവരെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഇതിന്റെ ഈ പ്ലീറ്റ് തുടങ്ങുന്ന ആ ഭാഗത്തോട്ട് അങ്ങോട്ട് ലൈനിങ് ഇല്ല, അതിന്റെ മുകൾ വരെ ലൈനിങ് ഉണ്ട്. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ ലേസ് വർക്ക് പോയിട്ടുണ്ട്. നമ്മൾ ഇടുമ്പോഴത്തേക്ക് മുട്ട് വരെ ലൈനിങ് ഉണ്ട്, അതിനുശേഷം ലൈനിങ് ഇല്ലാണ്ടേ ഉള്ളൂ. അത് കുഴപ്പമുള്ളവര് അടിയിൽ എന്തെങ്കിലും ഇട്ടാൽ മതി, ഇല്ലാത്തവർക്ക് സുഖമായിട്ട് ഇടാൻ പറ്റുന്നതാണ്. നല്ല സുഖമുണ്ട് ഇടുമ്പോഴത്തേനും. ഞാൻ മറക്കുന്നു, ചൂട് കാലമായാൽ ഇരുന്ന് വീഡിയോ എടുക്കാൻ ഭയങ്കര പാടാണ്, പ്രത്യേകിച്ച് എന്നെ പോലെ എ സി ഇല്ലാത്തവർക്ക്. അപ്പോൾ നമ്മൾ ശരാരെ കാണിച്ച ആ ലേസ് ഇല്ല, ആ ലേസ് വർക്ക് ഇതിൻ്റെ നെക്കിലും പോയിട്ടുണ്ട് കേട്ടോ. നെക്കിലും ബാക്കിലും ഫ്രണ്ടിലും പോയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഫ്രണ്ട്. ഇത് സ്മോൾ സൈസാണ്. പക്ഷേ സ്മോൾ സൈസ് എനിക്ക് ലൂസാണ് പൊതുവെങ്കിൽ ഇത് ഇത്തിരി കൂടെ ഒന്ന് ലൂസായി പോയി. ഈ ഭാഗമില്ലേ, ഈ ഈ ഭാഗം അവിടെ ഭയങ്കര ഇങ്ങനെ ലൂസായി കിടക്കുന്നു. എനിക്കിനി ഇത് അകത്തോട്ടിങ്ങനെ ഇവിടെ ഇങ്ങോട്ടൊരു സ്റ്റിച്ച് കൊടുക്കണം, അതുകൊണ്ട് അകത്തുനിന്ന് ഇങ്ങനെ സ്റ്റിച്ച് കൊടുത്താൽ മതി, റെഡിയാവും. പിന്നെ നെക്ക് ബാക്കിലൊന്ന് ഈ ഭാഗമില്ലേ ഒന്ന് ഇങ്ങനെ ഇറങ്ങി ഒന്ന് കിടക്കും, എനിക്കിത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിത് കണ്ടപ്പോൾ വിചാരിച്ചത് ഇത് സീക്വൻസ് വർക്ക് ചെയ്തേക്കുവാണെന്നാണ്. ഞാൻ അത് നേരെ വായിച്ചു നോക്കാത്തതുകൊണ്ടാണ്. അതിൻ്റെ അകത്ത് ഒരു പ്രിന്റഡ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഗോൾഡൻ പ്രിന്റ് നമ്മൾ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആ ഒരു നെഗറ്റീവും നമുക്ക് ഇത്രയും ലൂസായി പോയെന്ന നെഗറ്റീവ് എടുത്താൽ ബാക്കി ഇത് എനിക്ക് നല്ല ഇഷ്ടമായി. ഈ പ്രൈസ് റേഞ്ചിന് സൂപ്പറാണ്, നല്ല കംഫർട്ടബിൾ ആണ്. നമുക്കിത് തൊടുമ്പോഴത്തേക്ക് സുഖമുണ്ട്. ചില ജോർജറ്റ് ഇങ്ങനെ കുത്തി കുത്തി ഇരിക്കത്തില്ല, അതുപോലെയില്ല, നല്ല സുഖമാണ്, നല്ല കംഫർട്ടബിൾ ആണ്. ഇതിൻ്റെ അകത്തും ടോപ്പിൻ്റെ അകത്ത് ഫുൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാൻറ്റിൽ പോക്കറ്റൊന്നുമില്ല, ബാക്കി അടിപൊളിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഞാനിതിൻ്റെയൊക്കെ ലിങ്ക് ആഡ് ചെയ്യുന്നതായിരിക്കും, കിട്ടുന്നതിൻ്റെയൊക്കെ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്യുന്ന സൈഡിൽ നിന്നുള്ള പിക്ചർ എടുത്തിട്ട് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി, കിട്ടും കിട്ടും കിട്ടുമായിരിക്കും. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയാവുന്നതാണ്, പറ്റുന്നൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ പിന്നെ കാണാം. ടാറ്റാ.